uae ഇസ്രായേലിന് ആയുധങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന തരത്തിലുള്ളൊരു പ്രചരണം കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിലും ചില മീഡിയകളിലും റിപ്പോർട്ടായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ചില സന്ദേഹങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ചില മീഡിയകൾ അഭിപ്രായം പറയുന്നു, ചിലർ അത് ഉറപ്പിച്ച് പറയുന്നു. എന്നാൽ ചില മേഖലയിൽ അത് നിഷേധക്കുറിപ്പായിട്ട് വരുന്നു, അങ്ങനെ സംഭവം ഇല്ല എന്ന തരത്തിലൊക്കെ. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? ഇതിൽ എന്തെങ്കിലും ഈ പറയപ്പെട്ട കാര്യവുമായിട്ട് UAEക്ക് വല്ല ബന്ധവുമുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അന്താരാഷ്ട്ര മേഖലയിലെ പരമപ്രധാനമായിരിക്കുന്ന മീഡിയകളുടെ സോഴ്സുകൾ മുഴുവനും പരിശോധിച്ചതിൽ നിന്ന് എന്താണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കാം. 2023 വർഷത്തിൽ 22 2020-ൽ തുടങ്ങി ഏകദേശം 2023 വരെ കൃത്യമായ രീതിയിൽ നിലനിന്നിരുന്ന ഒരു കരാർ, ഉഭയകക്ഷി കരാർ UAEയും ഇസ്രായേലും തമ്മിലുണ്ടായിരുന്നു. അത് അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഉഭയകക്ഷി ചർച്ചയ്ക്ക് പുറമെ സാങ്കേതിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലയിൽ ബന്ധം സ്ഥാപിക്കുക, ശാസ്ത്ര ടെക്നോളജി മേഖലയിൽ സജീവത ഉണ്ടാക്കുക, ഫ്രീ ട്രേഡിംഗ് ഉടമ്പടി സംവിധാനം കൊണ്ടുവരിക. 2023-24 കാലഘട്ടത്തിൽ 11% വ്യാപാരം വളരുന്ന തരത്തിൽ സംവിധാനങ്ങൾ ഒരുക്കുക. ഈ തരത്തിലാണ് അതിൻ്റെ ഈ കരാർ വ്യവസ്ഥ കാര്യങ്ങളൊക്കെ പോകുന്നത്. വിമാന സർവീസ് UAEയിലേക്ക് ഇസ്രായേലിൽ നിന്നും ഇസ്രായേലിൽ നിന്ന് UAEയിലേക്കും പോകാവുന്ന സംവിധാന തരത്തിലുള്ള ആകാശ കൈമാറ്റങ്ങൾ എന്നാണ് അതിൻ്റെ പരാമർശം. എന്ന് വെച്ചാൽ പോകുന്നതിനും വരുന്നതിനും വിരോധമില്ലാത്ത രീതിയിലുള്ള കരാർ വ്യവസ്ഥ ഈ പറയപ്പെട്ട അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട്. ഈ കരാർ വ്യവസ്ഥ, അതായത് എയർബേസ് പരസ്പരം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഇപ്പോഴും UAEയും ഇസ്രായേലും തമ്മിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ആയുധ കൈമാറ്റം UAEയിൽ നിന്ന് ഇസ്രായേലിലേക്ക് വിമാനം സർവീസ് വഴി അല്ലെങ്കിൽ വിമാനം വഴി പോയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നത്. ഫ്രീ ട്രേഡ് സംവിധാനം ഇതിനു മുൻപ് തന്നെ വിമർശിക്കപ്പെട്ടതാണ്. അത് അത്രത്തോളം വേണ്ടിയിട്ടില്ല, ആവശ്യമില്ലായിരുന്നു എന്ന തരത്തിലാണ്. ഫ്രീ ട്രേഡ് സംവിധാനം എന്ന് പറയുന്നത് 96%, അതായത് പരമാവധി ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ UAEയിൽ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് ടാക്സ് കുറക്കുന്ന സംവിധാനമാണ്. അങ്ങനെ ആ സമയത്ത് വലിയ ട്രേഡ് നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കും, വലിയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. കാരണം ടാക്സ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളില്ല. സമാനമായ രീതിയിൽ UAEയിൽ നിന്ന് ഇസ്രായേലിലേക്കും അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ വിഷയം വരുന്നത്, ഇസ്രായേൽ ഭയങ്കര തന്ത്രജ്ഞാനികളാണ്.
അപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്നത് തന്നെ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നോളൂ, വിൽപ്പന നടത്തിക്കോളൂ, ഞങ്ങൾ ടാക്സ് വേണ്ട. അതേപോലെ തന്നെ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ നാട്ടിലും വിൽപ്പന നടത്തൂ, അതിന് ടാക്സ് നിങ്ങൾ വാങ്ങുകയും ചെയ്യരുത്. അത് ഒരു ന്യായമായിരിക്കുന്ന ഒരു കരാറായിട്ട് ആദ്യം തോന്നും. പക്ഷേ ഇവിടെ വിഷയം എന്ന് പറയുന്നത് നിർമ്മിത വസ്തുക്കളെല്ലാം ഇസ്രായേൽ ഉൽപ്പന്നങ്ങളാണ്, അവർ നിർമ്മിക്കുന്നതാണ്. UAEയുടെ ഉൽപ്പന്നങ്ങൾ അങ്ങനെ നിർമ്മിത വസ്തുക്കളായിട്ട് ഇസ്രായേൽ വല്ലാതൊന്നും വിൽക്കാനില്ല. അപ്പം നല്ലൊരു ശതമാനം ട്രേഡിംഗ് നടക്കുക ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടാണ്. നല്ലൊരു ശതമാനം ലാഭം ഉണ്ടാവുകയും അവർക്കാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ എയർബേസുമായിട്ട് ബന്ധപ്പെട്ട പല രീതിയിലുള്ള ഈ അമേരിക്ക UAE ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊരു പരാമർശം ഇതിന് മുൻപ് വന്നിരുന്നു. ഒരു വിവാദം ഏതാണ് കാര്യം എന്ന് പറഞ്ഞാൽ, അമേരിക്ക നേരിട്ട് കൊണ്ട് ഇസ്രായേലിലേക്ക് പോകാതെ അമേരിക്കയുടെ എയർബേസ് UAE ഉണ്ട് എന്നതിനാൽ UAE വന്നതിന് ശേഷം അവിടെ നിന്ന് ചെറിയ വിമാനം UAE നിന്ന് ഇസ്രായേലിലേക്ക് പോകുന്നു. അത് ഇതിന് മുൻപ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങളൊരു ഏകോപനം ഉണ്ടാക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഈ അറബ് രാജ്യത്തിലേക്ക് വരുന്ന വിമാനങ്ങളും അവിടെ തിരിച്ചു പോകുന്ന വിമാനങ്ങളും, അതായത് അമേരിക്കയുടെ ബേസ് ചെയ്തിട്ട് എന്തൊക്കെ വസ്തുക്കളുമായിട്ടാണോ രാജ്യത്തിനകത്തേക്ക് വരുന്നത് എന്നുള്ളതും എന്തൊക്കെ വസ്തുക്കളുമായിട്ടാണ് പുറത്തേട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ചും കൃത്യമായിരിക്കുന്ന വിവരം രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് വേണമെന്നാണ് ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഇബ്രാഹിം റൈസി അന്ന് പറഞ്ഞിരുന്നത്. അത് യഥാർത്ഥത്തിൽ ഇവിടെയും യാഥാർത്ഥ്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ എയർലൈൻസ് സംവിധാനങ്ങൾ ഇപ്പോഴും നിന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതായത് ഇപ്പോഴത്തെ ആ സർവീസ് കാര്യങ്ങൾ, വിമാന സർവീസുമായിട്ട് ബന്ധപ്പെട്ട് UAEയും ഇസ്രായേൽ തമ്മിലുള്ള കണക്ഷൻ ഇപ്പോൾ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇവിടുത്തെ വിഷയം നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് ആയുധങ്ങൾ നൽകിയിട്ടുണ്ടോ എന്നുള്ള ഒരു വിഷയമാണ്. ആയുധങ്ങൾ ഒരിക്കലും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിന് കൃത്യമായിരിക്കുന്ന ഒരു സോഴ്സും നമുക്ക് എവിടെ പരിശോധിച്ചിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. ChatGPTയോട് പോലും ചോദിച്ചിട്ട് അവർക്ക് അങ്ങനത്തെ ഒരു സംഭവം തന്നെ നടന്നതായിരിക്കുന്ന ഒരു റിപ്പോർട്ടും ലോകാടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര തലത്തിലെ ഒരു പത്രത്തിലോ ഒരു മീഡിയകളിലോ അതിനെക്കുറിച്ചുള്ള ഒരു സോഴ്സ് തെളിവടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കില്ല. അഭിപ്രായങ്ങളാണ്. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകളൊക്കെയാണ് ആ കാര്യങ്ങൾ വല്ലാത്ത പ്രചരിപ്പിക്കുക. അതിന് പ്രത്യേക തെളിവൊന്നും ഇല്ലാത്ത രീതിയിലാണ് ആ കാര്യങ്ങൾ അവർ ചെയ്യുക. ഇത് യാഥാർത്ഥ്യമാണെന്ന് തോന്നിയിട്ട് പ്രാദേശിക ചാനലുകൾ അത് കൊടുക്കും. അങ്ങനെയാണ് അതൊരു വിവാദമാകുന്നത്. അതല്ലാതെ അമേരിക്കക്ക് ആയുധം നൽകണമെങ്കിൽ ഇവിടെ രണ്ട് പ്രശ്നങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഒന്ന്, അമേരിക്കക്ക് ആയുധം നൽകണമെങ്കിൽ അവർക്ക് നേരിട്ട് നൽകാനുള്ള സംവിധാന കാര്യങ്ങളുണ്ട്, അവർ ചെയ്തുകൊണ്ടിരിക്കും. അത് കപ്പൽ വഴിയാണ് അവർ കൂടുതലും ചെയ്യുന്നത്. കാരണം വിമാനത്തിൽ കയറ്റുന്നതിനേക്കാൾ ഏകദേശം ഒരു 100 ഇരട്ടിയോളം ആയുധങ്ങൾ കപ്പലിൽ കയറും എന്നതിനാൽ അവർ അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റും. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ UAE ഒരു ആയുധ നിർമ്മിത രാജ്യമല്ല. നിർമ്മിച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്ന സംവിധാനം അവർക്കില്ല. അവർ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിൽ നിന്നോ ഫ്രാൻസിൽ നിന്നോ അതല്ലെങ്കിൽ ഈ തുർക്കിയിൽ നിന്നോ മറ്റ് റഷ്യ നടക്കം മറ്റുള്ള ലോക രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വിലക്ക് വാങ്ങുന്ന പ്രവൃത്തിയാണ് അറബ് രാജ്യങ്ങൾ ചെയ്യാറുള്ളത്. അല്ലാതെ ആയുധം നിർമ്മിതമായിരിക്കുന്ന ഒരു സ്ഥാപനം UAE പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടല്ല, അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ ആകുന്ന സമയത്ത് എങ്ങനെയാണ് UAE ആയുധങ്ങൾ നൽകുക, അവരുടെ ആ ആയുധം ഏതാണ് എന്നുള്ള കുറെ ചോദ്യങ്ങൾ വരും. ഇപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ സംഭവങ്ങൾ നടക്കാനുള്ള ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണം ഈ പറയുന്നുണ്ട്. ആ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സുഡാനിലേക്ക് ചില സമയത്തൊക്കെ സഹായങ്ങളുമായിട്ട് പോകാറുണ്ട്. ആ സഹായം പോകാന്ന് പറഞ്ഞാൽ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് പ്രകാരം പറയുന്നു, UAE, China, Russia, തുർക്കി എന്നീ രാജ്യങ്ങളെല്ലാം പല ഘട്ടങ്ങളിലായിട്ട് സുഡാനെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ആഭ്യന്തര വിഷയങ്ങൾ, അത് മറ്റൊരു റിപ്പോർട്ട് പറയുന്നു, ആഭ്യന്തര വിഷയങ്ങൾ നടന്നിരുന്ന കാലത്ത് രണ്ട് വിഭാഗമാണ് അവിടുന്ന് എന്ത് ചെയ്തത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയത്. RSP എന്ന് പറയുന്ന Rapid Support Force, Sudan Army Force SAF എന്ന് പറയുന്ന സുഡാൻ ആർമി ഫോഴ്സ്, ഇവർ തമ്മിൽ അവിടുത്തെ ഭരണ സംവിധാനം, മുഹമ്മദ് ബഷീർ ആയിരുന്നു അവിടെ ഭരണം നടത്തിയത്. ആ ഭരണ സംവിധാനത്തെ അമേരിക്ക അട്ടിമറിക്കുന്നു, രാജ്യം രണ്ടായിട്ട് പിളരുന്നു. പിന്നീട് ഉണ്ടായ രാജ്യത്തിന്റെ അകത്ത് തന്നെ ഒരു പ്രത്യേകമായിരിക്കുന്ന പ്രതിരോധ സംവിധാനം രൂപപ്പെടുന്നു. അത് മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ട്രൂപ്പാണ് എന്ന് പറയും. അതാണ് RSP, Rapid Support Force. സർക്കാരിന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന സൈന്യം എന്ന് പറയുന്നത് സുഡാൻ ആർമി ഫോഴ്സ് ആണ്. ജനറൽ അബ്ദുൽ ഫത്താ അൽ ബുർഹാനാണ് അത് നേതൃത്വം നൽകുന്നത്. RSPക്ക് നേതൃത്വം നൽകുന്നത് ദഗോലോ എന്ന് പറയുന്ന ആളാണ്, മുഹമ്മദ് അദാൻ ദഗേലോ. ഇവർ തമ്മിൽ സൈനിക കമാൻഡർമാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി വല്ലാത്ത ആഭ്യന്തര വിഷയങ്ങളുണ്ടായി. രാജ്യത്ത് 40,000-ത്തിലധികം ആളുകൾ രാജ്യം വിട്ട് പോകേണ്ടി വന്നു. കുറേ ആൾക്കാർ ഈജിപ്തിൽ അഭയം തേടി. അതിർത്തി രാജ്യങ്ങളിലേക്കൊക്കെ അങ്ങോട്ട് വലിയ കുടിയൊഴുക്കുകളുണ്ടായി, വലിയ ഏറ്റുമുട്ടലുണ്ടായി, വലിയ മരണങ്ങളുണ്ടായി. പുറത്ത് ആളുകൾക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സ്തംഭനാവസ്ഥ സൈനികരും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടുന്ന സമയത്തുണ്ടായി എന്നതിനാൽ വലിയ രീതിയിലുള്ള മുറിപ്പാടുണ്ടായ സമയത്ത് UAE അടക്കമുള്ള അറബ് രാജ്യങ്ങൾ സുഡാനെ സഹായിച്ചിട്ടുണ്ട്. അതിൽ RSPയെ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള, RSP എന്ന് പറഞ്ഞാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്നത് അവിടുത്തെ വിമതപക്ഷമാണ്. ആ വിമതപക്ഷത്തെ UAE സഹായിച്ചിട്ടുണ്ട് എന്നൊരു അഭിപ്രായം അതിനിടയിൽ വന്നിരുന്നു. അതും ഇതും കൂടി കമ്പയർ ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട് ഇസ്രായേലിനെ സഹായിച്ചു എന്ന തരത്തിൽ. ഇസ്രായേലിനെ യാതൊരു തരത്തിലും ആയുധം കൊടുത്ത് സഹായിക്കാനുള്ള ഒരു സംവിധാനങ്ങളും UAEക്കില്ല. UAEക്ക് അങ്ങനെ സഹായിക്കേണ്ട ആവശ്യമില്ല. അവരെ സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനാണ് എല്ലാ കാലത്തും UAE നേതൃത്വം നൽകുന്നത് അല്ലെങ്കിൽ പ്രാധാന്യം നൽകുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതിന്റെ കാര്യം ഗസ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അകത്ത് ദാരിദ്ര്യ പ്രയാസ ബുദ്ധിമുട്ടുകൾ ഉണ്ടായ സമയത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം നൽകിയ രാജ്യം UAE ആകുന്നു. അത് അവരുടെ എയർഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ടും യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലും ഒരുപാട് എയർ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആ ഒരു സംവിധാനമാണ് ഈ UAE-യുമായിട്ട് ഗസയുമായിട്ട് ബന്ധപ്പെട്ട് അവർ ചെയ്തത്. എന്നാൽ ഇവിടെ അതിന് സുഡാനിൽ നടന്നിരിക്കുന്ന സഹായമായിട്ട് ബന്ധപ്പെട്ട് അത് ഇസ്രായേലിനേക്കാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന പ്രവൃത്തിയെ എന്നല്ലാതെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ UAEക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു സോഴ്സും നിലവിലില്ല എന്നതിനാൽ ഇത് കള്ളത്തരം പ്രചരിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ എയർഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ടും അവരുടെ ബന്ധവുമായി ബന്ധപ്പെട്ടും നയതന്ത്ര ബന്ധം നേരിട്ട് കൊണ്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെക്കുറിച്ച് വിവരങ്ങൾ കൃത്യമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും അവർ വിമാന സർവീസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സുഡാനും ഈ UAE-യും ഇസ്രായേലും തമ്മിലുള്ള ബന്ധങ്ങൾ ആ ബന്ധങ്ങളായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഇതിനിടയിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു വിരോധം എന്ന നിലക്കാണ് അതിനെ UAE അത് എടുത്തിട്ടുകൊണ്ട് അവർ ഇസ്രായേലിനെ സഹായിക്കുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മധ്യസ്ഥ വിഷയങ്ങൾ ഖത്തർ നടത്തുന്ന സമയത്ത് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകിയ രാജ്യം കൂടിയാണ് UAE. അങ്ങനെ കൂടി നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് ഈ റിപ്പോർട്ട് 100% തെറ്റാണ് എന്ന് നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും.